നല്ല അടിപൊളി രണ്ട് ക്രോസ് ബീഡ് മുട്ടൻ കുട്ടികൾ. ഏകദേശം ഒരു 4-ഓ 5-ഓ മാസം പ്രായമായിട്ടുണ്ടാവുള്ളൂ. നല്ല ഇറച്ചിയിലും വലിപ്പത്തിലുള്ള നല്ല കുട്ടികൾ. ഒരു തള്ളക്ക് 3 മക്കളേനു, രണ്ടാണും ഒരു പെണ്ണേനു. അതിലുള്ള രണ്ടാൺകുട്ടികൾ. മാഷാ അല്ലാ, ഏതാ കുട്ടികളൊക്കെയാണ് കൊണ്ട് വളർത്തുന്നവർക്ക് പറ്റിയ ആടും കുട്ടികളാണ്. നല്ല പാലൂട് കിട്ടി വളർന്ന കുട്ടികൾ. സൂപ്പർ കുട്ടികളുണ്ട്. നല്ല താടയൊക്കെ തൂങ്ങി നല്ല ടൈപ്പ് സൈസുള്ള ആട് കുട്ടികൾ. രണ്ടാം പ്രസവത്തിലുള്ള ഒരു ക്രോസ് ബീഡ് ആട്, നല്ല മടിപ്പവർ ഇതുള്ളതാണ്. രണ്ട് കുട്ടികളുണ്ടായിന്, കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ രാവിലെ കുട്ടികളെ കൊണ്ടുപോയത്. അതിന് കുട്ടികളെ പിരിച്ചിട്ട് ഇപ്പോൾ 2 മണിക്കൂറായിട്ടുള്ളൂ. അതിൻ്റെ ശേഷമുള്ള പാലിങ്ങനെ ഇറങ്ങി തുടങ്ങണം. നല്ല കാമ്പ, സൂപ്പർ ആട്. ആട് വലിയൊരു ഹൈറ്റിലില്ല, എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീഡിയം ആട്. പാലുണ്ടാവും ആടുമ്മൽ. നല്ല അടിപൊളി കനുള്ള രണ്ട് കുട്ടികളേന്. കുട്ടികളെ ഇന്ന് രാവിലെ ഒരു പിരിച്ച് കൊണ്ട് 2 മണിക്കൂർ മുന്നേ കൊണ്ടുപോയത്. അതിൻ്റെ ശേഷം എടുക്കുന്ന വീഡിയോസ് അത്. ഏകദേശം 3 മാസം പ്രായമായ രണ്ട് പടക്കുട്ടികൾ, മലബാരി ഇനത്തിൽപ്പെട്ട കുട്ടികളാണ്. നല്ല തീറ്റ തുടങ്ങിയ കുട്ടികളാണ്. ആ.
കൊടുക്കണം. നല്ല കനമുള്ളൊരു പാലാട്. അവിടെ നല്ല പാലുണ്ടാവും. കുട്ടികളെ പിരിച്ചതാണ്. പ്രസവിച്ചിട്ട് ഏകദേശം 1.5-2 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുള്ളതിന്. രണ്ട് കുട്ടികളുണ്ടായിരുന്നു, അടിപൊളി കുട്ടികൾ. അവിടെ അത്യാവശ്യം നല്ല ഇറച്ചിയിലും ഉണ്ട് കേട്ടോ. ക്രോസ് ചെയ്ത് നിർത്തുന്നവർക്ക് പാലിൻ്റെ ആവശ്യക്കാർക്കൊക്കെ പറ്റും. നല്ല ആടാ. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയൊരു മുട്ടൻകുട്ടി. ഏകദേശം ഒരു 20 ദിവസം പ്രായമായിട്ടുണ്ടോ. നല്ല കനമുള്ള കുട്ടിയാണ്. കേരാവീറ്റൽ ഇനത്തിൽപ്പെട്ട മുട്ടൻകുട്ടി. മൂന്ന് കുട്ടികളെ അതിന് തള്ളക്ക്, മൂന്ന് മുട്ടന്മാരെ ഒരു കുട്ടിനെ തള്ള. ഇവിടെ. പാലുള്ളൊരാട്, മൂന്ന് കുട്ടികളെ, കുട്ടികളെ പിരിച്ചതാണ്. നല്ല പറമ്പിൽ വിട്ട് മേയുന്ന ആടാട്ടോ.
ഒരു മലബാരി ക്രോസിൽ വന്നൊരാട്, അതിൻ്റെ ബീറ്റൽ ക്രോസിൽ വന്ന നല്ലൊരു മുട്ടൻകുട്ടി. ഒരു മാസമായുള്ള കുട്ടിക്ക് 3 കുട്ടികളെ, 2 കുട്ടികളെ പ്രസവത്തിൽ കാണാതെ ഇങ്ങനെ നഷ്ടപ്പെട്ടതാണ്. 3 കുട്ടികളെ പ്രസവിച്ച ആടാണ്. നല്ല തീറ്റ വെള്ളം, പറമ്പിൽ വിട്ട് മേയണ ആടാണ്. തീറ്റയും വെള്ളം കൂടി ഉഷാറാണ്. നല്ല അടിപൊളി കുട്ടിയാണ്, മുട്ടൻകുട്ടിയാടോ. അവിടെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ആടാട്ടോ. അല്ലേ അല്ലേ കൂട്ടുകൊണ്ടോ കേട്ടോ, മതി നേരല്ല. ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്, 2 പല്ല് പ്രായമാണ്. അതിൻ്റെ ഏകദേശം 1.5 മാസമായ ബീറ്റൽ ക്രോസിൽ വന്നൊരു പടക്കുട്ടി. ആട് നല്ല തീറ്റയും വെള്ളം കൂട്ടില്ല, പറമ്പിൽ വിട്ട് മേയണ ആടാണ്. ഇവിടെ
ഇതിലൊരു മലബാരിയിലാണ് ആട്. അതിൻ്റെ ഒരു മുട്ടൻകുട്ടി, ഒരു പടക്കുട്ടി. കുട്ടികൾക്ക് ഏകദേശം ഒരു മാസമായി. നല്ല കായമ്പിലെ കുട്ടികളെ, നല്ല പാലാട്.
കുട്ടികളെ 3.5 മാസം ചെന ഗ്യാരണ്ടി. മലബാരി വലിയൊരാട്. ആട് കുറച്ച് കൊമ്പ് പൊളപ്പില്ല ആടാണ്. ആട് ഇളയ ആടാണ്. അത്യാവശ്യം മെയിനില്ല ആടാണ്. ആട് 40 കിലോൻ്റെ മേലെ ബോഡി വെറ്റുണ്ടാവും. ത്തിൽ ബീറ്റിൽ ക്രോസിലെ ആട്. അതിൻ്റെ ബെർബസ് മുട്ടൻകുട്ടി. നല്ല കുട്ടിയാട്ടോ. 4 ദിവസമായിട്ടുള്ള പെറ്റിന്. നല്ല പാലാടാണ്. പാലൊക്കെ അവൻ കുടിച്ചാണ് വെള്ളമൊക്കെ. ആട് 2 പല്ല് മൂപ്പാണ്. ചെറിയ പാലാട്, രണ്ടാം പ്രസവമാണ്. ചെറിയ കുട്ടികളെ പിടിച്ചാ. ആട് അതിന് കുട്ടി ഒരു പെടക്കുട്ടി പെറ്റിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അതിന് കുടിക്കാനുള്ള പാലും ഉണ്ട്. ചെവി ഒന്ന് കീറിയാണ്, അത് കമ്പിക്കൂട്ട് കുടുങ്ങിയതാണ്. പാല് കുടിച്ചാട്ടാ. ഫസ്റ്റ് പ്രസവത്തിലോ രണ്ടാടുകൾ, അതിൻ്റെ ഓരോ കുട്ടികൾ. കറുപ്പിൻ്റെ കുട്ടി, കറുപ്പ് വെള്ളൻ്റെ കുട്ടി, കറുപ്പ് വെള്ളം കുട്ടി, ചുവപ്പിൻ്റെ ഒരു മുട്ടൻകുട്ടി, ഒരു പടക്കുട്ടി, പെൺകുട്ടി ചുവപ്പ്, ചുവപ്പിൻ്റെ കുട്ടിയാണ്. ഇതിൻ്റെ മുട്ടൻകുട്ടി. അത്യാവശ്യം ഒരു കുടിച്ചാലെ പാലുണ്ട്. നല്ല മേനിലെ കുട്ടികളാണ്. മലബാരിപ്പെട്ട ആടാണ്. പാലൊക്കെ കുടിച്ചാണ്. അവിടെ വരെ നല്ല വൃത്തിയില്ല.